മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് തീരുമാനിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്കയിലെ കുത്തക കമ്പനികളാണ്. ബി പി എത്ര ആയിരിക്കണം, എത്ര ആണെങ്കിൽ മരുന്ന് കഴിക്കണം. പണ്ടാണെങ്കിൽ ആ നൂറ് കഴിയാൻ പാടില്ല. അപ്പോൾ നൂറ് കഴിക്കാൻ പാടില്ല, കഴിയാൻ പാടില്ല, ഡയസ്റ്റോളിക് ഹൺഡ്രഡ് കഴിയാൻ പാടില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ അന്ന് അതിന് മരുന്ന് കഴിഞ്ഞു. അപ്പം നോക്കിയപ്പോൾ മരുന്ന് കമ്പനിക്കാർക്ക് ചെലവ് കുറയുന്നു, കാരണം നൂറ് കഴിയുന്നവർ വളരെ കുറവാണ്. അപ്പോൾ അത് സ്റ്റാൻഡേർഡ് ഒന്ന് താഴ്ത്തി തൊണ്ണൂറാക്കി കേട്ടോ. തൊണ്ണൂറ് മാറ്റി ഇപ്പം അത് എൺപത്തഞ്ചാക്കി. ആ എയ്റ്റി ഫൈവ് കഴിയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പോവാണ്. കാരണം അതിന് മരുന്ന് ചിലവാവണമെന്നുണ്ടെങ്കിൽ ഈ മാർഗ്ഗമേ ഉള്ളൂ. അതേപോലാണ് നമുക്ക് പ്രമേഹത്തിന് ഡയബറ്റിക്സ്. ഇത് ഇതിനുമെല്ലാം ഈ സ്റ്റാൻഡേർഡ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുത്തക മരുന്ന് കമ്പനികളാണ്. അത് പ്രത്യേകിച്ച് അമേരിക്കയിലുള്ളവർ, അവരാ തീരുമാനിക്കുന്നത്. അതാണ്. അപ്പം നമ്മൾ ഒരുപാട് മരുന്ന് വാങ്ങിച്ച് കഴിക്കും. ഈ മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ആ റിയാക്ഷൻ എന്ന് പറയുന്നതും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. വിശ്വസിച്ച് കഴിക്കാൻ മരുന്ന് ഇപ്പം ആയുർവേദമായിരുന്നു പണ്ട് കഴിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം അതിനകത്തും വലിയ കുഴപ്പമുണ്ട്. അതിന് വല്ലതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിഡ്നിയൊക്കെ എന്ന് അടിച്ചു പോയെന്ന് ചോദിച്ചാൽ മതി. ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞത്. ഹോമിയോ അതിൽ പോലും കലർത്തുന്നുണ്ട്, വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു ചികിത്സാ രീതിയാണ് നിങ്ങൾ അവലംബിക്കുന്നത്, അക്യുപഞ്ചർ. മരുന്ന് കഴിക്കുന്നില്ല എന്നുള്ളതാണ്. അതാ അല്ല പറയും, മരുന്നില്ലാതെ തന്നെ നിങ്ങൾക്ക് പലപ്പോഴും ഉള്ളിലൊന്നും കഴിക്കാതെ തന്നെ നിങ്ങൾ ചികിത്സിച്ച് റെഡിയാക്കിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. അതിനുള്ള കഴിവുണ്ട്. ആ രീതിയിലുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഇത്. ഞാനിത് പറയാൻ കാര്യം എന്താ അറിയോ? ആദ്യം എനിക്ക് ഈ ഹൈപ്പർ ടെൻഷൻ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഏതാണ്ട് ഒരു നൂറ്റി അഞ്ചോ നൂറ്റി ആറോ ഒക്കെയാണ് എനിക്കിപ്പോഴും ഡയസ്റ്റോളിക്ക്. അതൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ നിർബന്ധമായിട്ട് ഒരു ഫിസിഷ്യൻ, ഒരു ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചേ പറ്റുമെന്ന് പറഞ്ഞു. ശരി, അയാൾ ബിരുദാനന്ദ ബിരുദമൊക്കെ ഉള്ള ആളാണ് കേട്ടോ. ഞാൻ അയാൾ ഒരു ലിസ്നോപ്രിൽ ചേർന്നിട്ടുള്ള ഒരു മരുന്ന്, ലിസ്ട്രിൽ എന്നാണ് അതിൻ്റെ പേര്, ലിസ്നോപ്രിലാണ് അതിൻ്റെ കണ്ടന്റ്, ഇതെനിക്ക് തന്നു. ഞാനത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബി പി നോർമലായി. ഏതാണ്ടൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാലിലൊക്കെ ചെറുതായിട്ട് നീര് വരാൻ തുടങ്ങി. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ എന്തെന്നറിയോ, ബ്ലഡ് പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പം ക്രിയാറ്റിനൈൻ കൂടാൻ തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിഡ്നി അടിച്ചങ്ങ് പോകും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഡോ വേറെ ഒരു ഡോക്ടറെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതൊരിക്കലും കഴിക്കരുത്, ലിസ്നോപ്രിൽ ചില ആളുകൾക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റോളമുള്ള ആളുകൾക്ക് ഇത് ഈ രീതിയിലുള്ള റിയാക്ഷൻ ഉണ്ടാവും, ക്രിയാറ്റിനൈൻ കൂടാൻ ഇത് മതി എന്ന് പറഞ്ഞു, ആവുമെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ഈ എനിക്ക് ഈ മരുന്ന് തന്ന ഇയാളുടെ ഞാൻ പോയി ചോദിച്ചു, നിങ്ങളിങ്ങനെ എ- എഴുതി തന്ന മരുന്ന് ഞാനിത് കഴിച്ചു, വളരെ അടുപ്പമുള്ള ഒരാളാണ്, ഇതാണ് ഇതിൻ്റെ റിസൾട്ട് വന്നേക്കുന്നത്. അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ബ്ലഡ് പ്രഷർ നോർമലാക്കുന്ന ജോലിയുള്ളൂ അയാൾക്ക്, മനസ്സിലായോ? എൻ്റെ കിഡ്നി പോകുന്ന അയാൾക്ക് പ്രശ്നമല്ല, എൻ്റെ ബി പി നോർമലാക്കുന്നത് മാത്രമേ ഉള്ളൂ അയാളുടെ ജോലി എന്നാണ് അയാൾ എന്നെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചത്. ഈ വിവരം കെട്ടവന്മാരുള്ളപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കുന്നെന്ന് ആലോചിച്ച് നോക്കണം. ആ. ഇത് ഞാനിത് ആരെയും കുറ്റം പറയല്ല, പക്ഷെ നടന്ന സംഭവമാണ്, എൻ്റെ ജീവിതത്തിലുണ്ടായ എൻ്റെ അനുഭവം പറഞ്ഞത്. ഒരുപാട് മരുന്നുകൾ നമ്മൾ കഴിക്കും, അതിൻ്റെ റിയാക്ഷനെ കുറിച്ചൊന്നും ഇവരാരും ഒന്നും പറഞ്ഞു തരുന്നില്ല. ഇപ്പം നമ്മൾ അതിൻ്റെ ലിറ്ററേച്ചർ, ഇപ്പം ഞാനൊരു മരുന്ന് കഴിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. ലിറ്ററേച്ചർ എല്ലാം ഞാൻ നോക്കി പഠിച്ചതിന് ശേഷമേ ഞാൻ കഴിക്കുള്ളൂ. അല്ലാതെ ഒരു ഡോക്ടർ